ഇതാണ് മക്കളെ കിന്നരം. ടൂറിസ്റ്റേഴ്സിനെ ആകർഷിക്കാനായിട്ട് ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് കിന്നരം മീട്ടലും ബോട്ടോടിക്കലും എല്ലാം കൂടെ റെറ്റിനോ പാർക്കിൽ തന്നെ നടക്കുന്നുണ്ട്. കുറച്ചു നേരമായിട്ട് ഒരു മനുഷ്യൻ അവിടെ നിന്ന് പ്രസംഗിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുകയാണ്. ഇവിടെ ആർക്കും എന്തും ചെയ്യാനായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ലൈസൻസ് ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. വെയിൽ കൊണ്ട് ക്ഷീണിച്ചതുകൊണ്ട് ഞങ്ങളൊരു കുപ്പി വെള്ളം മേടിച്ചു. കുറേ വെള്ളത്തെ നോക്കി കുറച്ച് വെള്ളം കുടിക്കുന്ന ഞാൻ. സമ്മർ സമയത്ത് എത്ര വെള്ളം കുടിച്ചാലും മതി വരില്ല. അതാണ് സമ്മറിന്റെ ഒരു പ്രത്യേകത. ഈ ഇരിക്കുന്ന മനുഷ്യനിർമ്മിതമായ പുഴയില്ലേ, അതിൽ ഒരുപാട് മീനുകളുണ്ട്. എന്ത് വലിപ്പമുള്ള മീനുകളും താറാകുഞ്ഞുങ്ങളൊക്കെയാണെന്നറിയാമോ? ടൂറിസ്റ്റുകാർ വരുമ്പോ തന്നെ ഐറ്റങ്ങൾക്ക് ഒരുപാട് തീറ്റകൾ ഇട്ടു കൊടുക്കും. കൂട്ടം കൂട്ടമായിട്ട് വന്ന് തിന്നുന്നത് കാണാനായിട്ട് നല്ല ചേലാണ്. ഇങ്ങനെ തിന്നിട്ടാന്ന് തോന്നുന്നു മീനുകളുടെ വയറൊക്കെ പീരപ്പട്ടി പോലെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു ടി വി പ്രോഗ്രാമാണ് ഇപ്പൊ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുഷിന്റെ ഇടയിൽ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആൾക്കാർ വരുമ്പോ അവരെ പേടിപ്പിക്കും. ആളുകൾ ഞെട്ടിന്ന് കാണുമ്പോ ദേ ഇത് ക്യാമറ എവിടെയാണ് കേട്ടോ എന്നൊക്കെ പറയും. കുറെ നേരം ഞങ്ങളത് നോക്കി നിന്നു. നമ്മുടെ നാട്ടിലെ തോടുകൾ കണ്ടിട്ട് ഇവർ ചെയ്തിരിക്കുന്നതാന്ന് തോന്നിപ്പോവും. ഒരു കൂട്ടം വെള്ളാരങ്കല്ല് വെച്ചിട്ട് അവർ ചെയ്തിരിക്കുന്നത് നോക്കി എന്തൊരു ഭംഗിയാലേ. റെറ്റിനോ പാർക്കിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. കണ്ടപ്പോ തന്നെ എനിക്കതിൽ പടച്ചു കയറി നടക്കാൻ തോന്നി. അകലെ നിന്ന് കാണുന്നതിലും എനിക്ക് അടുത്ത് നിന്ന് കാണുന്നതാണ് ഏറ്റവും ഇഷ്ടം. എന്തിനാണ് അവിടം വരെ പോണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. വല്ലാത്തൊരു സന്തോഷമാണെന്ന് എഴുതിക്കൂടെ നടക്കുമ്പോ.